അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവാണ്. അതിന് നമ്മൾ എടുത്തേക്കുന്നത് ഒരു സവാള, ഒരു വലിയ സവാള കൊത്തി അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ വറ്റൽമുളക് കടുവറക്കാൻ, പിന്നെ കറിവേപ്പില. നമ്മുടെ കറിവേപ്പില നമ്മുടെ മെയിൻ ആളാണല്ലോ, അപ്പോൾ കറി കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചക്കറി ആഡ് ചെയ്യേണ്ടവർക്ക് ക്യാരറ്റോ, പിന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടവർക്ക് എടുക്കാം, അല്ലെങ്കിൽ ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടവർക്ക് എടുക്കാം. കുഞ്ഞുങ്ങൾക്ക് പച്ചക്കറിയൊക്കെ ഉള്ളിൽ ചെല്ലണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ചെയ്യേണ്ടവർക്ക് ഈ വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചെറിയ കുത്തൽ തോന്നുമല്ലോ ഈ ക്യാരറ്റിനും ബീട്രൂട്ടിനുമൊക്കെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ ഇത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. നമ്മളിന്ന് പ്രത്യേകിച്ച് വേറെ അങ്ങനെയുള്ള പച്ചക്കറികളൊന്നും വേറെ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തേങ്ങ, ഒരു ചെറിയ അരമുറി തേങ്ങ നമ്മൾ ചിരകി എടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ടാണ് തേങ്ങയുടെ അളവ്, ചിലപ്പം ഉള്ള അനുസരിച്ചിട്ട് നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ എന്നാലും ഒരു മൂന്നാല് സ്പൂണ്, വലിയ സ്പൂണിന് ഒരു മൂന്നാല് സ്പൂണ് തേങ്ങ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്, ടേസ്റ്റ് കൂടുതലായിരിക്കും. പിന്നെ നമ്മൾ ഈ പിന്നെ ഗോതമ്പ് നുറുക്ക് എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിലോട്ടൊരു രണ്ട് ഗ്ലാസ്, ഇതിപ്പോൾ നമ്മുടെ സാധാരണ ഒരു ചെറിയ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഈ ഗോതമ്പ് നുറുക്ക് നന്നായിട്ട് കഴുകി അതിലിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉപ്പുമിട്ട് നമ്മൾ കുക്കറിലൊരു ഒരു വിസിൽ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചതാണേ. അപ്പോൾ അത് എടുത്ത് നമ്മളവിടെ അങ്ങനെ നേരത്തെ വേവിച്ചങ്ങനെ മാറ്റി വെച്ചേക്കും. എന്നിട്ട് ഈ കടുവറുത്ത് ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് ഇഞ്ചിയും ഇഞ്ചി കൊത്തിയതും പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ഇടാം. പിന്നെ ഇവിടെ രണ്ട് പച്ചമുളകേ എടുത്തിട്ടുള്ളൂ, നമ്മൾ എരിയുള്ള പച്ചമുളകാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഇവനെല്ലാം കൂടെ നമ്മളങ്ങോട്ട് വഴട്ടി അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ എന്താണ് സവാള കൊത്തി അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് പച്ചക്കറി എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത്, ഇപ്പം ബീട്രൂട്ടോ ക്യാരറ്റോ ഞങ്ങളങ്ങനെ ഇടാറുണ്ട്. ഇന്ന് നമ്മളങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇട്ടില്ല എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇഷ്ടമാണെങ്കിൽ നല്ല ഇത് നമ്മളിതിലിട്ട് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്യാരറ്റിനും ബീട്രൂട്ടിനും ഒക്കെയുള്ളൊരു ഒരു ചെറിയൊരു കുത്തൽ പോലെ ഉണ്ടല്ലോ, അത് തോന്നില്ല. വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും. അത് നമുക്കിഷ്ടമുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇവിടെ ഇതൊന്നും ഇട്ടിട്ടില്ല നമ്മൾ. പിന്നെ ഇനി ഇത് വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പം ഇതിനകത്തിലോട്ട് തേങ്ങ കൂടി ഇട്ട് കൊടുക്കും. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പം നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. പിന്നെ നമ്മൾ ഗോതമ്പ് നുറുക്ക് വേവിക്കുന്ന സമയത്ത് അത് ഉപ്പിട്ടിട്ടാണ് നമ്മൾ വേവിക്കുന്നത്, നമ്മുടെ പാകത്തിനുള്ള ഉപ്പിട്ടാണ് വേവിക്കുന്നത്. പിന്നെ നമുക്ക് ഉപ്പ് എത്ര ചേർത്താലും ഇത് ഗോതമ്പേ പിടിക്കത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ആ സമയത്ത് വേണം നമ്മൾ ഉപ്പിട്ടിട്ട് നമ്മുടെ നമുക്ക് എത്രയാണോ ഉപ്പ് ആവശ്യമുള്ളത് അത്ര ഇട്ടിട്ട് വേണം നമ്മൾ ഗോതമ്പ് വേവിക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ഒന്ന് ചെറുതായിട്ട് എല്ലാം ഒന്ന് പിന്നെ ഈ ഈ തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഇത് എല്ലാത്തിലും ഒന്ന് പിടിക്കുമല്ലോ. ആ ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ ഗോതമ്പ് നുറുക്ക് വേവിച്ച് വെച്ചേക്കുന്നത് കുക്കറിൽ നിന്ന് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത്, അപ്പോൾ ഇത് ഇപ്പം നമ്മൾ കാണുമ്പോൾ ഇത് കു എന്താണ് ഇച്ചിരി കട്ടിയായിട്ടല്ലേ ഇരിക്കുന്നത്. കട്ടിയായിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം തണുക്കാൻ വെച്ച് കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ എന്താണ് ഒരു കട്ടിയാവും, തണുത്ത് തണുത്ത് കഴിയുമ്പോൾ. അത് കുഴപ്പമില്ല. നമ്മൾ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉടച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് നല്ലതായിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ നമ്മുടെ ഈ കടുക് വറുത്ത എല്ലാ സാധനവും ഇതിൻ്റെ എല്ലാ വശത്തും ആവും. ഇനി വേറൊരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പച്ച ഈ നമ്മുടെ ഈ ഗോതമ്പ് നുറുക്ക് വേവിക്കത്തില്ലേ, ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ നൈസായിട്ട് അരിഞ്ഞത് അതിലിട്ട് കൊടുത്ത് മിക്സ് ചെയ്തും വേവിക്കാം. അപ്പം നന്നായിട്ട് വെന്തും കിട്ടും, മനസ്സിലായോ? അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്ത് അങ്ങനെ വെജിറ്റബിൾസിനൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് വേവിക്കാം. അതാകുമ്പം ഇതിന് അതും അതും നല്ല ടേസ്റ്റാണ്. അങ്ങനെ വേവിച്ച് നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം നമ്മൾ രാവിലത്തെ ഒരു തട്ടിക്കൂട്ട് നമ്മുടെ ഉപ്പുമാവാണ് ഇന്നത്തെ രാവിലത്തേത്. അപ്പോൾ ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ.
കാരണം എന്നും ദോശ ഇഡലിയൊക്കെ കഴിച്ച് മടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും അധികം ഹെൽത്തിയുമാണ്, നമുക്ക് വളരെയധികം നല്ലതുമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയും കാണാം. ശരി.